Hi hello, welcome back to my channel Snake Raji.
فأنا قلت اخلص من ساره، ركبتها دي ومشيت.
Trivandrum Belhaven Holidays എന്ന ടൂർ പാക്കേജ് വഴി ഞാൻ മലേഷ്യയിലൊരു ട്രിപ്പ് പോയായിരുന്നു.
ساره هي اهي اهي ادي ساره، ادي ساره بالشارع.
എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പ് എന്ന് മാത്രമല്ല, ഞാൻ ആദ്യമായിട്ട് വിമാനത്തിൽ കയറുന്നതും ആ ട്രിപ്പിലൂടെയാണ്.
طبعا هي لسه مش عارفه ان حجرة فيها، فأنا عموما ركبتها دي ومشيت.
എൻ്റെ സ്വന്തം അനുഭവത്തിലൂടെ ഞാൻ പറയുന്നു, ട്രിവാൻഡ്രം ബെൽഹവൻ ഹോളിഡേയ്സ് എന്ന ടൂർ പാക്കേജ് വളരെ മോശം പാക്കേജ് തന്നെയാണ്.
إيه رأيكم؟ أنا كويس كده، واخد بالي من ساره. ها يعني هم ما يعرفوش انها بتقلب أصلا،
കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് പൂർണ്ണമായി കൈക്കലാക്കുന്നത് വരെ കസ്റ്റമേഴ്സിനോട് ഭയങ്കര കാര്യമായിരിക്കും.
لسه هم ما شافوش حاجة،
ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, മാം മാം മാം. അത് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമേഴ്സിൻ്റെ യാതൊരു കാര്യവും ഇവർ തിരക്കാറില്ല. എനിക്ക് ഈ ടൂർ പാക്കേജ് പരിചയപ്പെടുത്തുന്ന ട്രിവാൻഡ്രത്തുള്ള ഒരു ടീച്ചറാണ്.
يعني هم لسه ما شافوش حاجة.
ടീച്ചറുടെ പേരോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ പേരോ ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല.
دلوقتي هيبتدي الصويت اهو يبتدي.
എനിക്ക് ബെൽഹവൻ ഹോളിഡേയ്സിൻ്റെ പോരായ്മയെ പറ്റിയും അതിൻ്റെ കുറേ അപാകതകളെ പറ്റിയും മാത്രമാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്.
اهي
അങ്ങനെ ആ ടീച്ചറുടെ ഒരു ഫ്രണ്ട്, മറ്റൊരു ടീച്ചർ, ഞാൻ, അങ്ങനെ മൂന്ന് പേര് കൂടിയാണ് ഇവിടെ മലേഷ്യയിൽ പോകാൻ തീരുമാനിച്ചിരുന്നത്.
الله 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 الله.
കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ടീച്ചേഴ്സാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വിവേകം എന്ന് പറയണ ഒരു കാര്യം അവിടെ ഇല്ല.
يلا نبص سارة حية ولا ميتة؟ ثواني يا جدعان، ثواني يا جدعان، عايزين نبص سارة حية ولا ميتة.
ഇവരുടെ അഹങ്കാരം, പണത്തിൻ്റെയും പദവിയുടെയും അഹങ്കാരം, എന്നെപ്പോലെ കറുത്തതും അല്ലെങ്കിൽ ഞാൻ കറുത്തതാണ്, സൗന്ദര്യമില്ലാത്തതാണ്, സ്റ്റാറ്റസ് കുറഞ്ഞതാണ് എന്ന രീതിയിൽ എന്നെ ഒരുപാട് ഈ ഇൻ്റർനാഷണൽ എയർപോർട്ട് ട്രിവാൻഡ്രം മുതൽ കോലാലംപൂർ വരെ ചെന്നിട്ടും മലേഷ്യ ചെന്നിട്ടും എന്നെ പൂർണ്ണമായിട്ടും ഒറ്റപ്പെടുത്തി, എന്നെ പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് പല പ്രാവശ്യവും എന്നെ ഹരാസ് ചെയ്ത് നാണം കെടുത്തിച്ചിട്ടും ഈ ബെൽഹവൻ ഹോളിഡേയ്സ് യാതൊന്നും പ്രതികരിച്ചിട്ടില്ല.
ثواني يا جدعان. طيب اهي سارة، آه لسه حية، لسه ميتة. اهي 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 اهي. الظاهر كده انها هتقلب، الظاهر كده انها هتقلب. اهي اهي، يلا يا سارة اقلبي يا سارة. اهي قلبت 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 قلبت.
ഞാൻ അറിയിച്ചിട്ടും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ മലേഷ്യയിൽ പോയി വരുന്നത് വരെയും ഈ നിമിഷം വരെയും ഈ ബെൽഹവൻ ഹോളിഡേയ്സിൻ്റെ നടത്തിപ്പുകാരായ അനുരഞ്ജിത്ത് സാറും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈഫായ സംഗീത മാമും ഈ ഇതുവരെയും എന്നോട് ഒരു കാര്യവും വിളിച്ച് തിരക്കിയിട്ടില്ല എന്നുള്ളത് ഈ ലോകം അറിയണം.
اهي. يلا نشوف هي البنت لسه كويسة ولا ولا البنت كويسة. اهي شايفها بتصور.
ഞാൻ മലേഷ്യയിൽ എത്തിയോ, അല്ലെങ്കിൽ വിമാനത്തിൽ കയറിയോ, മലേഷ്യയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, രാജി സേഫാണോ, രാജിക്ക് സുഖമാണോ എന്ന് പോലും ഈ രണ്ട് മനുഷ്യരും വിളിച്ച് തിരക്കിയിട്ടില്ല. ഒരു മെസ്സേജ് കൊണ്ട് പോലും അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് ഈ ലോകം അറിയേണ്ട കാര്യമാണ്. കാരണം ഇനി ആരും ഇവരുടെ ചതിയിൽ ചെന്ന് പെടരുത്. ഞാൻ അവിടെ അനുഭവിച്ചത് അത്രമാത്രം ഞാൻ അനുഭവിച്ചാണ് ചീട്ട് വാങ്ങി അവിടെ നിൽക്കുകയായിരുന്നു. കാരണം കൂടെ വന്ന രണ്ട് വ്യക്തികളെ എന്നെ ഇത്രയും മാനസികമായി പീഡിപ്പിച്ചിട്ടും ഈ വ്യക് ഏജൻസിയെ ഞാനത് അറിയിച്ചിട്ട് പോലും അവരനങ്ങിയിട്ടില്ല. അതെന്തെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് ഇനി അവർക്ക് ഉപയോഗമില്ല. ഞാൻ ഈ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഇനി അടുത്ത ട്രിപ്പ് ഉടനെ ഒന്നും ഉണ്ടാവൂല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവരിത്തിരി ഹൈ ലെവൽ ബാച്ചാണ്. അവരെ കൊണ്ട് അവരെ ഫാമിലിയെ കൊണ്ടും അവരുടെ റിലേറ്റീവ്സും ഒക്കെ ഇനി അടുത്ത കസ്റ്റമേഴ്സായി വരേണ്ടതാണ്. അതുകൊണ്ട് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തു എന്നെ വെറും തൃണവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ വാക്കുകൾക്ക് ഒരു വിലയും തന്നിട്ടില്ല.
മാത്രവുമല്ല ഇവർ പറയുന്ന സ്ഥലങ്ങൾ മുഴുവൻ നമ്മളെ കാണിക്കത്തില്ല. ഇതിൽ ത്രീ നൈറ്റ്സ് ഫോർ ഡേയ്സ് എന്ന് പറയും. ത്രീ നൈറ്റ്സിൽ ആദ്യത്തെ ദിവസം കോലാലംപൂരിൽ നിന്ന് ഹോട്ടൽ റൂമിലേക്ക് പോകും. ആ പോകുന്ന വഴിയിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് സ്ഥലങ്ങൾ വണ്ടിയിലിരുന്ന് ഇന്നതാണ് എന്ന് കാണിച്ചു തരും. ഇപ്പം ട്വിൻ ടവർ, ട്വിൻ ടവർ പോണ വഴിക്ക് ദോ ആ കാണുന്നതാണ് ട്വിൻ ടവർ എന്ന് കാണിച്ചു തരും. ഇതാണ് അവരെ പാക്കേജിൻ്റെ സിസ്റ്റം. പിന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി റോഡിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കുക. അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ ഇവർ തരത്തില്ല. അഞ്ചോ പത്തോ മിനിറ്റ്, പത്ത് മിനിറ്റ് തികച്ചെടുക്കണമെങ്കിൽ അവിടെ പ്രശ്നമാണ്. ആ അഞ്ച് മിനിറ്റ് കൊണ്ട് ഫോട്ടോ എടുക്കുക, വേഗം വണ്ടിയിൽ കയറുക, ഹോട്ടൽ റൂമിൽ ചെന്ന് റെസ്റ്റ് എടുക്കുക. ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം അതാണ്. അപ്പോൾ എല്ലാവരും അറിയുക, ഒന്നാമത്തെ നാല് ദിവസത്തിൽ ഒന്നാമത്തെ ദിവസം ഹോട്ടൽ റൂമിൽ റെസ്റ്റ് എടുക്കുക. രണ്ടാമത്തെ ദിവസം ബത്തു കേവ്സ് എന്ന മുരുകൻ ടെമ്പിൾ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്സ് ഉള്ള ഈ മുരുകൻ ക്ഷേത്രത്തിലേക്ക് നമുക്ക് തന്നിരിക്കുന്ന സമയം ഈ വെറും അരമണിക്കൂർ മാത്രമാണ്. നമുക്ക് ലിസ്റ്റിൽ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വെറും അരമണിക്കൂർ കൊണ്ട് ഈ സ്റ്റെപ്സ് അത്രയും ഓടി കയറ കയറുക, തിരിച്ചതുപോലെ ഓടി ഇറങ്ങുക. അരമണിക്കൂർ കൂടുതലെടുക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ മുരുകൻ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും താഴെ നിന്ന് ഫോട്ടോ എടുക്കുക, വേഗം വണ്ടിയിൽ കയറുക. രണ്ടാമത്തെ ദിവസം ബത്തു കേവ്സ് കഴിഞ്ഞിട്ട് നേരെ പോയത് റോപ്പ് വേ.
أنا قلت اخلص من ساره، ركبتها دي ومشيت.
അത് മൂന്ന് മൂന്നര വരെ മാത്രമേ അവിടെ സ്പെൻഡ് ചെയ്യാവൂ.
ساره هي أنا يا جدعان، ادي ساره
നാല് മണിക്ക് വണ്ടിയിൽ കയറിയിരിക്കണം.
طبعا هي لسه مش عارفه اللي هيجرى فيها.
പിന്നെ നേരെ റൂമിൽ ചെല്ലുക, റെസ്റ്റ് എടുക്കുക.
فأنا عموما ركبتها دي ومشيت.
മൂന്നാം ദിവസം സൺവേ ലഗൂൺ, അതൊരു വാട്ടർ തീം പാർക്കാണ്.
إيه رأيكم؟ أنا كويس كده، واخد بالي من ساره.
അവിടെ അവർ പ്രത്യേകം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ആറ് ടിക്കറ്റ്സ്, സ്പെഷ്യലായിട്ട് ആറ് ടിക്കറ്റ്സ് അവർ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്ന് പ്രത്യേകം നമ്മളടുത്ത് പറയും.
ها ها هم ما يعرفوش انها بتكذب أصلا، لسه هم ما شافوش حاجة.
വെറും പച്ചക്കള്ളം മാത്രമാണ്. കോമൺ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്കവിടെയുള്ള പലതും എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും, പലതിലും കയറാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സ്കൈ ബോട്ട് ഉണ്ടല്ലോ, അതെൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കയറുന്നതാണ്.
يعني هم لسه ما شافوش حاجة.
കാരണം അത്രയ്ക്ക് പേടിയായിരുന്നു എനിക്ക്, ഹൈറ്റ് പേടിയായിരുന്നു.
دلوقتي هيشوف السويد وهي
പക്ഷേ ഇപ്പോൾ ഞാൻ ആ പേടിയെല്ലാം കുറേശ്ശെ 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 മാറ്റിയെടുക്കുന്നുണ്ട്. ആ അതുകൊണ്ട് ഈ സ്കൈ ബോട്ടിൽ തന്നെ ഞാൻ രണ്ട് പ്രാവശ്യം കയറി ഈ ടൂറിൽ.
اهي.
പിന്നെ നാലാം ദിവസം നാലാം ദിവസം നമ്മൾ ചെക്കൗട്ട് പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യുക.
الله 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 الله.
ചെക്കൗട്ട് ചെയ്തിട്ട് റൂമിൽ അവിടെ റിസപ്ഷനിലിരുന്ന് ഫ്രീ ആയിട്ട് ടി വി കാണുക. എന്ന് വെച്ചാൽ വൈകിട്ട് നാല് മണിക്ക് വണ്ടി വന്ന് എയർപോർട്ടിലേക്ക് പിക്ക് ചെയ്യണത് വരെ നമുക്ക് ഫ്രീ ആയിട്ട് ടി വി കാണാം.
يلا نبص سارة حية ولا ميتة؟ ثواني يا جدعان، ثواني يا جدعان، عايزين نبص سارة حية ولا ميتة.
അതവർ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണല്ലേ.
ثواني يا جدعان.
അപ്പോൾ എല്ലാവരും അറിയണം, പോകുന്ന ദിവസവും വരുന്ന ദിവസവും ഇതിലൊന്നുമില്ല.
طيب دي سارة، آه لسه حية، لسه حية.
പിക്ക് ആൻഡ് ഡ്രോപ്പ് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് ദിവസം അവിടെ എക്സ്പ്ലോർ ചെയ്യാം.
اي اي اي
ഇവർ ആദ്യം ഈ പാക്കേജിന് മുപ്പത്തെണ്ണായിരം രൂപയാണ് റേറ്റ് പറഞ്ഞത്. പക്ഷെ ഞാൻ ചെല്ലും എന്ന് ഉറപ്പ് വന്നതോടെ ഇവർ പ്ലാൻ മാറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എൺപതാക്കി. ഒരുപക്ഷെ എന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത ആ ടീച്ചേഴ്സ് ഇതിൻ്റെ കമ്മീഷൻ എടുത്തോ എന്നെനിക്കറിയില്ല, അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് ആര് ടൂറ് ഈ പാക്കേജ് വഴി ടൂറ് പോയാലും വിശദമായിട്ട് കാര്യങ്ങൾ തിരക്കുക, വഞ്ചിക്കപ്പെടരുത്. ഇതൊരു റിക്വസ്റ്റാണ്.
بتصور.